ഈ ഡോക്ടർക്ക് മുമ്പിലേക്ക് വന്നുപെടുന്ന മുസ്ലിം സഹോദരന്മാര് എങ്ങനെയാണ് ആ ഡോക്ടറെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നതാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. കാരണം അതിഭീകരമായ തീവ്രവാദ മനസ്സുമായിട്ട് നടക്കുന്ന ഒരു ഡോക്ടർ മലയാളിയാണ്, സംഘിയാണ്, നമ്മുടെ കേരളത്തിലാണ്. കഴിഞ്ഞ ദിവസം പുത്തനത്താണിയിലാണ് മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ള ഒരൊറ്റ നാട്യത്തിന് പുറത്തു പോലെ തന്റെ കാറ് മദ്യപിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കാം, ഒരുപക്ഷെ അല്ലാതിരിക്കാം, പുത്തനത്താണിയിലെ ആളുകളുടെ ദേഹത്ത് കയറ്റി കൊല്ലാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് നാട്ടുകാർ പിടിച്ചു. ആ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ചങ്ങാതിയുടെ, ഈ ഒരു വർഗീയവാദിയുടെ വായിൽ നിന്ന് വരുന്ന വർത്താനം അവിടുത്തെ നാട്ടുകാരെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയത്. എന്തായാലും ആ വർത്തമാനം ആദ്യം കേട്ടു പോകും.
താൻ വന്ന് പെട്ട നമ്മൾ കൊടുക്കും.
ഇന്ത്യ മഹാരാജ്യം നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല.
ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, എന്നെപ്പോലുള്ള ഹിന്ദുക്കൾക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്ന ഒരു നാടാണ്, അല്ലെങ്കിൽ എന്നെപ്പോലെ ഹിന്ദുക്കൾക്ക് മാത്രം അവകാശപ്പെട്ട നാടാണ്, നിന്നെപ്പോലെ പുത്തൻതാളിയെയും മുസ്ലിങ്ങൾക്ക് വേണ്ട നാടല്ല, അതുകൊണ്ട് നിനക്കും നിന്റെ രോമം പോലും തൊടാൻ കഴിയില്ല എന്നാണ് ഈ ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുഴുവനായിട്ട് കേട്ടങ്ങൾക്ക് മനസ്സിലാവും.
സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക? സംശയമുണ്ടോ കാക്ക?
എന്നോട് എങ്ങനെ
എനിക്ക് ആരെ കൊല്ലണ്ട, എനിക്ക് ആരെ കൊല്ലണ്ട, എനിക്ക് ആരെ കൊല്ലണ്ട.
അതെ സാറേ, ഈ ബോധമില്ലാതെ വണ്ടി അതിനാണ് ഞങ്ങൾ വന്നത്. അല്ല, നിങ്ങൾ വന്നിട്ട് ഓക്കെയാണ്.
ഇവിടെ വന്ന് ഞങ്ങൾ
നിങ്ങൾ വന്നിട്ട് ഓക്കെയാണ്. എന്ത് സംഭവം?
പിന്നെ അവൻ മുസ്ലിം ആണെന്ന് ചോദിക്കണം.
അവസാനം ആ ഡോക്ടർ എന്ന് പറയുന്ന ഈ ഒരു നാറിയുടെ, ഈ സംഖ്യയുടെ വായിൽ നിന്ന് വന്നത് അവൻ മുസ്ലിം ആണോ എന്ന് ചോദിക്കട്ടെ എന്നുള്ളതാണ്. അതായത് ആ ചോദ്യം ചോദിക്കുന്നത് നീ ആരാടാ എന്നുള്ളതാണ്. ഈ നീ ആരാടാ എന്നുള്ളത് ആ ഒരു സാധാരണ ചോദ്യമല്ല. നീ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അവസാനം ഞാൻ അവന്റെ മുസ്ലിം ആണോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്നുള്ളതാണ്. നോക്കിയോ, ആലോചിച്ച് നോക്കൂ, ഇവനൊക്കെ ഡോക്ടറായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവരുടെ മുമ്പിലേക്ക് ജാതിയും മതവും നോക്കാതെ ആയിരക്കണക്കിന് ആളുകൾ ഇവരൊക്കെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഇദ്ദേഹം ഒരു യൂറോളജി ഡോക്ടറാണ് അത്ര, സ്പെഷ്യലിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും സർവീസിന് വളരെ ഭംഗിയായിട്ട് ചെങ്ങാതിയെ പുറത്താക്കിയിട്ടുണ്ട്. ചിരിക്കുകയാണ്.
നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടാണ് ചെക്ക് ചെയ്യാം.
ഓൻ ചെക്ക് ചെയ്യണോ കുഞ്ഞുട്ടിയാ?
ചെക്ക് ചെയ്യാം, നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്ക് ചെയ്യണം.
നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്ക്
ഉറപ്പാണ്, നല്ല കാശാ.
വേറെന്തായാലും അവനാ.
സുഹൃത്തുക്കളെ, സംഭവം നടന്നത് മഞ്ചേരിയിലാണ്. ഡോക്ടർ പേര് ഇങ്ങനെയാണ് കേട്ടോ, യൂറോളജി വിഭാഗം ഡോക്ടറായ രാഹുൽ രവീന്ദ്രൻ. എന്തായാലും ഈ ഡോക്ടറെ സർവീസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത് ഹിന്ദു മതത്തിൽ മാത്രം പെടുന്ന അല്ലെങ്കിൽ സംഘികൾക്ക് മാത്രം പെടുന്ന ഒരു പ്രശ്നമാണെന്ന് വിചാരിക്കരുത്. നോക്കൂ, ചില ആളുകളൊക്കെ പറയുന്നത്, നിങ്ങൾ ചില മുസ്ലിം വിഭാഗത്തിലെ ചില ആളുകൾ, തീവ്ര മനസ്സിലെ ആളുകളൊക്കെ പറയുന്നത്, നിങ്ങൾ മുസ്ലിം ഡോക്ടേഴ്സിന്റെ അടുത്ത് മാത്രമേ പോകാൻ പാടുള്ളൂ, നിങ്ങളെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ നിങ്ങൾ മുസ്ലിം, അതും പെണ്ണ് ഡോക്ടർ, അവരുടെ അടുത്തേക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ, നിങ്ങളുടെ ഭാര്യയുടെ ഗുഹ്യഭാഗങ്ങളൊന്നും ആൺ ഡോക്ടർമാർ കാണാൻ പാടില്ല എന്ന് ഈ ചെങ്ങായിമാരെയും മുസ്ലിങ്ങൾ പഠിക്കുന്നതിന് വിരോധമാണ്. മുസ്ലിം സ്ത്രീകൾ പഠിക്കാൻ പോകാനും പാടില്ല എന്ന് മുസ്ലിം സ്ത്രീകൾ തന്നെ ഡോക്ടറാവും വേണം, അങ്ങനെ ഡോക്ടറായി കഴിഞ്ഞാൽ അവർ മുമ്പിലേക്ക് തന്നെ ചികിത്സയ്ക്ക് പോവും വേണം. ഇതെല്ലാം കൂടി ഒരുമിച്ച് എങ്ങനെ നടക്കുന്നൊരു പിടുത്തമില്ല. ഇങ്ങനത്തെ തീവ്രവാദികൾ നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് തന്നെ ഞാൻ തപ്പിപ്പിടിച്ച് കാണിച്ചു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് തന്നെ തപ്പിപ്പിടിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ നെറ്റിൽ ഇഷ്ടം പോലെ ലഭ്യമാണ്. നിങ്ങൾ മുസ്ലിങ്ങൾ മുസ്ലിം ഡോക്ടർമാരെ മാത്രമേ കാണാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ചെങ്ങാതിക്ക് എന്താ പറയുന്നത്? കൃത്യമായിട്ട് തൻ്റെ മുമ്പിലേക്ക് തൻ്റെ ഈ വാഹനം തടുത്തിരുത്തിയ ആൾക്കാരെ മുസ്ലിമുകൾ എന്ന രീതിയിൽ മാറ്റി നിർത്തപ്പെടാൻ നോക്കുകയാണ്. ഈ ഒരു മനസ്സോടുകൂടി തന്നെ ആയിരിക്കില്ലേ ഈ ഒരു യൂറോളജി വിഭാഗം ഡോക്ടർ തൻ്റെ മുമ്പിലേക്ക് വരുന്ന രോഗികളെ പരിശോധിച്ചിട്ടുണ്ടായിരിക്കുക? അങ്ങനെയാണെങ്കിൽ അതെന്തൊരു ഭീകരമാണ്. ഈ ഡോക്ടർ അത്തരം മുസ്ലിമുകളായിട്ടുള്ള രോഗികൾക്ക് എന്ത് തരം മരുന്നുകളായിരിക്കും കുറിച്ചുകൊണ്ടിരിക്കുക? രോഗികള് തനിക്ക് തരുന്ന മരുന്നുകളെല്ലാം ഇത് തൻ്റെ അസുഖം മാറാനാണെന്നുള്ള ബോധത്തോടെ വിശ്വാസത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുന്നവരാവില്ലേ? അങ്ങനെയെങ്കിൽ ആ മരുന്നുകളെല്ലാം കഴിച്ചുകൊണ്ടിരുന്ന രോഗികൾ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറയുന്നത് അതടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇത്രക്കാലം ഇദ്ദേഹം നോക്കിയ രോഗികളുടെ ലിസ്റ്റ് എടുക്കണം. അത്ര രോഗികളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ അസുഖത്തിനുള്ള മരുന്ന് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഈ ഡോക്ടർ അറസ്റ്റിലായതിന്റെ ഭാഗമായിട്ടെങ്കിലും, ഇദ്ദേഹത്തിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ഭാഗമായിട്ടെങ്കിലും അത് അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതാണ്. ആ രോഗികളെങ്കിലും ഇദ്ദേഹത്തെയാണല്ലോ ഞാൻ കണ്ടിരുന്നത്, എനിക്ക് തന്ന മരുന്നുകളൊക്കെ എന്തൊക്കെയാണ് അപ്പ എന്ന് പരിശോധിക്കണം. നിങ്ങൾ മറ്റു ഡോക്ടർമാരെ കണ്ടെത്തണം. കാരണം ഇയാളെ മനസ്സിൽ എങ്ങനെയാണെങ്കിൽ ഇയാളെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് മുസ്ലിങ്ങളായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള രോഗികളെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. അങ്ങനെ പറയാൻ പാടില്ല, രോഗികളൊക്കെ കണക്കാ. പക്ഷേ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ കൃത്യമായിട്ടും ഇദ്ദേഹം അപകടത്തിൽപ്പെടുത്താനുള്ള സാധ്യത വളരെയധികമാണ്. അതിൻ്റെയൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ആളുകളൊക്കെ അപ്പുറത്തുണ്ട്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എല്ലാ മതത്തിലും മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ മാത്രം, ഹിന്ദുക്കൾ ഹിന്ദുക്കൾ മാത്രം എന്ന രീതിയിലൊക്കെ ഡോക്ടേഴ്സ് ഉണ്ടാവുക, ആശുപത്രികൾ ഉണ്ടാവുക, എന്തായിരിക്കും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ? സുഹൃത്തുക്കളെ, നല്ല നമസ്കാരം.